പേഷ്യന്റിനെ പ്രണയിച്ച ഡോക്ടർ. രചന വിജയ് സത്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഉമ്മ, ആ റൌഫീനെ ചതിച്ചു ഉമ്മ. ഈ രണ്ടു വർഷം അവൾക്ക് വേണ്ടിയായിരുന്നു ഗൾഫിൽ കിടന്ന് ഞാൻ കഷ്ടപ്പെട്ടു. I T പഠിച്ചതും ഗൾഫിൽ പോയി കാശ് സമ്പാദിച്ചാലും അവൾക്ക് വേണ്ടിയായിരുന്നു. അവളൊത്തുള്ളൊരു നല്ല ജീവിതം സ്വപ്നം കണ്ടുണ്ടായിരുന്നു ഉമ്മ. വ്യക്തമല്ലാത്ത മകന്റെ വാക്ക് തിരിച്ചറിഞ്ഞു. അപ്പോ അപ്പൊ നിനക്ക് ഉമ്മാനെ വേണ്ടേ മോനെ? ഉമ്മാനെ വേണം ഉമ്മ. ഉമ്മാനെടുത്ത് അവളെ രാജകുമാരിയെ പോലെ ആക്കിയിട്ട് ജീവിക്കാനല്ലേ ഞാൻ അവളെ സ്നേഹിച്ചു. എന്നിട്ടും അവളെന്നെ ചതിച്ചു ഉമ്മ. അവൻ അങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഗൾഫിൽ നിന്ന് വന്ന മകനാണ് മദ്യപിച്ച് ബോധം കെട്ട് വഴിവക്കിൽ കിടന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഏതായാലും അവനെ പടച്ചവൻ രക്ഷിച്ചാണെന്ന് പറയാം. പട്ടണത്തിൽ പോയി വരുന്ന വഴിയാണ്. ഇനി വീട്ടിലെത്താനുള്ള അങ്ങോട്ടുള്ള റോഡുകൾ ധാരാളം ഹെയർ പിന്നുള്ളതാണ്. ഈ അവസ്ഥയിൽ ടൗണിൽ നിന്ന് മദ്യപിച്ച് വാഹനം ഓടിച്ചു വന്ന അവൻ ഇവിടെ തന്നെ നിർത്തിയത് നന്നായി. ആമിനാബി ആ ഗ്രാമത്തിലെ U P school head mistress ആണ്. അവരുടെ ആറ്റുനോറ്റുണ്ടായ ഒരേ ഒരു മകനാണ് അക്കു എന്ന് വിളിക്കുന്ന ഈ അക്ബർ. പ്രേമിച്ച പെണ്ണിനെ കല്യാണം കഴിക്കാനുള്ള ആഗ്രഹത്തോടെ രണ്ടു വർഷം ഗൾഫിൽ പോയി സമ്പാദിച്ച് ലീവിന് വന്ന് അവനെ കാത്തിരുന്ന് അവനെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. നേഴ്സായ തന്റെ കാമുകി ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിന്റെ ബോസിന്റെ മകനായ ഡോക്ടറുമായി അവളുടെ കല്യാണം തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് അവളുടെ വിവാഹമാണ്. അതാണ് തകർന്നുപോയ മനസ്സിന്റെ താളം പിടിച്ചു നിർത്താൻ വേണ്ടി ഇക്കു മദ്യത്തിൽ അഭയം തേടിയത്. ജീവിതത്തിൽ ഇതുവരെ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല അക്കു. കാരണം അവനെ ആ ടീച്ചർ വളർത്തിയത് സദാചാരവും സൽസ്വഭാവവും പഠിപ്പിച്ചാണ്. ആമിനാബി ടീച്ചറുടെ ഭർത്താവ് ഹുസൈൻ ഈ അക്ബറിന് പത്ത് വയസ്സുണ്ടാകുമ്പോഴാണ് ചില കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ വഴക്കുണ്ടാക്കി പിണങ്ങിപ്പോയത്. തുടർന്ന് ഭാര്യ ആമിനാബിയെ ഉപേക്ഷിച്ച് അയാൾ വേറെ എവിടെയോ പോയി കെട്ടിയെന്നറിഞ്ഞു. ആ ജീവിത പരീക്ഷണ കാലഘട്ടത്തിലൊക്കെ യു പി സ്കൂൾ ടീച്ചറായിരുന്ന ആമിനാബിക്ക് ജീവിക്കാനൊന്നും പ്രയാസമുണ്ടായില്ല. അവർ ജനിച്ച കുടുംബത്തിലെ സാമ്പത്തിക സ്ഥിതിയും അത്ര മോശമല്ല. അതുകൊണ്ട് തന്നെ മകനെ പഠിപ്പിക്കാനും അവനെ ഒരു നല്ല നിലയിൽ എത്തിക്കാനും മാത്രമായിരുന്നു അവർ തൻ്റെ ഭാവി ജീവിതം കൊണ്ട് ശ്രമിച്ചത്. അവൻ്റെ ഭാവി മാത്രമേ അവരുടെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്നുള്ളൂ. മകനോടൊത്തുള്ള ആ ഏകാന്ത ജീവിതത്തിൽ അവർ മകന്റെ കളിച്ചിരികളിൽ മാത്രം അവരുടെ സന്തോഷം ഒതുക്കി. മാതാപിതാക്കൾ എത്ര തന്നെ നിർബന്ധിച്ചിട്ടും തുടർന്നൊരു വിവാഹത്തിന് അവർ തയ്യാറായില്ല. വീടിനടുത്തുള്ള സ്കൂളിലെ ജോലി കളഞ്ഞ് ഇനിയൊരു വിവാഹ ജീവിതത്തിനൊന്നും അവർ പിന്നീട് താല്പര്യം കാണിച്ചില്ല. വർഷങ്ങൾ തള്ളി നീക്കി മകനെ വളർത്തി പഠിപ്പിച്ച അവർ പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് ഗൾഫിലേക്ക് ജോലിക്ക് വിടുകയായിരുന്നു. വളരെ നല്ല നിലയിൽ ഇവിടെ ജോലി ചെയ്ത് ഈ അടുത്ത് ലീവിനെന്ന് പറഞ്ഞ് വരികയായിരുന്നു. ഇപ്പോഴിതാ മകൻ വേണ്ടാത്ത ഒരു ശീലം പഠിച്ചിരിക്കുന്നു. ഇന്ന് നാല് മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്ന ഉടനെ പതിവ് പോലെ ആമിനാബി അടുക്കള ജോലി മുഴുകിയായിരുന്നു. അക്കു ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഉമ്മ സ്കൂളിലായതുകൊണ്ട് ചിലപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിക്കും. എങ്കിലും ഉമ്മ വൈകിട്ടെത്തുമ്പോഴേക്ക് അവൻ വരാറുണ്ട്. ഉമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന വൈകിട്ടത്തെ കാപ്പി അവന് ഇഷ്ടമാണ്. ഇന്നും കാപ്പി ഉണ്ടാക്കി കുറേ സമയം അവനെ കാത്തിരുന്നതാണ്. വരാൻ വൈകിയപ്പോൾ എവിടെയെങ്കിലും കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോയിട്ടുണ്ടെന്ന് കരുതി. ഗൾഫിൽ നിന്ന് അവധിക്ക് വന്നവനല്ലേ, ഗൾഫിൽ തിരിച്ചു പോകും വരെ പിന്നെ ഇതല്ലാതെ എന്താ വേറെ പണി. അക്കുവിനെ കാണാത്തോണ്ട് ഇടയ്ക്കിടെ വിളിച്ചു. അപ്പോഴേക്ക് ഫോൺ റിങ് ചെയ്തിരുന്നുവെങ്കിലും ഫോൺ എടുത്തില്ല.
പക്ഷേ ഏഴെട്ട് മണിയായിട്ടും സ്വിച്ച് ഓഫാണ്. എന്തു പറ്റിയെന്നറിയാൻ വേണ്ടി അവൻ്റെ ഒന്ന് രണ്ട് ഉറ്റ സുഹൃത്തുക്കളെ വിളിച്ചു നോക്കി. പക്ഷേ അവർക്കാർക്കും അറിയില്ല അവൻ എവിടെയാണെന്ന്. ഇന്ന് അവനാരും കണ്ടിട്ടില്ല. അത് കേട്ടതോടെ ആമിനാബിക്ക് ആദിയായി, അക്കുവിന് എന്തു പറ്റി? തുടർന്നാണ് അക്കുവിൻ്റെ വീടിനടുത്തുള്ള അവൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ ഉസ്മാനെ വിളിച്ച് ടീച്ചർ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് അന്വേഷിച്ചിറങ്ങിയത്. അങ്ങനെ അന്വേഷിച്ച് സഞ്ചരിക്കവെയാണ് അക്കുവിൻ്റെ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാറ് വഴിവെക്കിൽ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടത്. അവരുടെ കാറ് തന്നെയാണെന്ന് അടുത്തെത്തിയപ്പോൾ ആമിനാബിക്ക് മനസ്സിലായി. സമീപം ചെന്നപ്പോഴാണ് മകൻ കുടിച്ച് ലക്കിട്ട് ബോധമില്ലാണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ ചാരിക്കിടന്ന് എന്തൊക്കെയോ പറയുന്നത് കണ്ടത്. കാറിൽ അവിടെ എവിടെയായി ഛർദ്ദിച്ച് കുളമാക്കിയിട്ടുണ്ട്. ബോധമില്ലാ സീറ്റിൽ തലയായിച്ച് മയങ്ങുകയാണ്. ചില ആൾക്കാർ അതിനു ചുറ്റും കൂടി നിൽക്കുന്നു. ആ കാഴ്ച അവരെ വേദനിപ്പിച്ചുവെങ്കിലും ഉടനെ അവർ ഉണർന്ന് പ്രവർത്തിച്ചു. അവർ ഓട്ടോ പറഞ്ഞു വിട്ടു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അക്കുവിനെ മാറ്റി കിടത്തി ഉസ്മാനെ കൊണ്ട് കാറെടുപ്പിച്ചു. ഉസ്മാൻ ആ അവസ്ഥയിൽ അവനെ എങ്ങനെയെങ്കിലും ആരുമറിയാതെ വീട്ടിലെത്തിക്കാനാണ് തോന്നിയത്. തുടർന്ന് നേരെ വീട്ടിലേക്കാണ് ഉസ്മാൻ പോവാൻ ശ്രമിച്ചത്. പക്ഷേ അക്കു അബോധാവസ്ഥയിൽ തന്നെ ഇടയ്ക്കിടെ ഛർദ്ദിക്കുന്ന കണ്ട് ടീച്ചർ കാറ് ഹോസ്പിറ്റലിലേക്ക് വിടാൻ പറഞ്ഞു. അത് വേണോ ടീച്ചറെ? ഉസ്മാൻ ചോദിച്ചു. പിന്നല്ലാണ്ട് എന്ത് ചെയ്യാനാ ഉസ്മാനെ? അല്ല ടീച്ചറെ, വീട്ടിൽ പോയി കിടന്നാൽ മാറുന്ന പ്രശ്നമേ അക്കുവിനുള്ളൂ. അതിനി രാവിലെ മാത്രമേ നേരെയാവുള്ളൂ. എവിടെ പോയിട്ടും കാര്യമില്ല. അവനല്പം ശങ്കിച്ച് പറഞ്ഞു. വേണ്ട ഉസ്മാനെ, ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകും. ഛർദ്ദിച്ചിട്ട് അവൻ വശം കെട്ടിരിക്കുക. അക്കുവിന് ബോധമില്ലാത്തതുകൊണ്ടും ഇടയ്ക്കിടെ ഛർദ്ദിക്കുന്നതുകൊണ്ടും ടീച്ചർക്ക് ആ അവസ്ഥയിൽ അവൻ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പേടിയായിരുന്നു. അങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഉസ്മാൻ നേരെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഹോസ്പിറ്റലെത്തിയ ഉടനെ വാർഡർമാർ അവനെ സ്ട്രക്ചറിൽ കിടത്തി കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. ഡ്യൂട്ടിക്ക് മുബീന എന്നൊരു വനിതാ ഡോക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. ആമിനാബി വളരെ ധൈര്യമായി അവരോട് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, ഡോക്ടർ, എൻ്റെ മോനെ രക്ഷിക്കണം. എന്താ, എന്തു പറ്റി? ഡോക്ടർ, ഇവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഛർദ്ദിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണം, ബോധമില്ല. ഓഹോ, ആദ്യമായിട്ടായിരിക്കും അല്ലേ? അതെ ഡോക്ടർ, ആദ്യമായിട്ടാ. ശരി, നിങ്ങൾ പുറത്തേക്കോ. ഡോക്ടർ ആമിനാബി ഉസ്മാനെയും പുറത്തു നിർത്തിച്ചു. മുബീന ഡോക്ടർ അക്കുവിനെ പരിശോധിക്കുകയായിരുന്നു. മദ്യപിച്ച് ലക്കേട്ട് അവനിടയ്ക്ക് കണ്ണുതുറന്ന് നോക്കുമ്പോഴുണ്ട് തൻ്റെ പെണ്ണ് റൗഫീന മുന്നിൽ വന്ന് നിൽക്കുന്നു. റൗഫീന, നീ വന്നുവല്ലേ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ രണ്ട് കൈ കൊണ്ടും ഡോക്ടറുടെ ഇരുതോളിലും പിടിച്ച് തൻ്റെ മാറിലേക്ക് വലിച്ചു. ഉടനെ കെട്ടിപ്പിടിച്ച് ആ കൈ ലോക്ക് ചെയ്തു. എന്നിട്ട് അവൻ പറഞ്ഞു, നീ എന്തിനാടി എന്നെ ചതിച്ച്? ഞാൻ എന്ത് തെറ്റാടി നിന്നോട് ചെയ്തത്? മുബീന ഡോക്ടർ അമ്പരന്ന് പോയി. കൂടെ ഉണ്ടായിരുന്ന നേഴ്സുമാർ ആ കാഴ്ച കണ്ട് ഒരു നിമിഷം പകച്ചുപോയി. മുബീന ഡോക്ടർ അവന്റെ കൈകൾ കിടന്ന് ഞെരിപിരി കൊള്ളുകയാണ്. എത്ര ശ്രമിച്ചിട്ടും അവന്റെ പിടിയിൽ നിന്ന് മോചനം ലഭിക്കുന്നില്ല. ഒന്നനങ്ങാൻ പോലും പറ്റുന്നില്ല. അവർക്ക് കൂടി അവന്റെ ബലിഷ്ഠമായ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. ഡോക്ടർ കുറെ സമയം ആ കരവലയത്തിൽ അമർന്ന് കിടന്നുപോയി. ഇതെന്തൊരു കഷ്ട, ആരെങ്കിലും വിടുവിക്കോ? ആ വനിതാ ഡോക്ടർ അവന്റെ ആലിംഗനത്തിൽ കിടന്ന് നിലവിളിച്ച് പറഞ്ഞു. അപ്പോഴേക്കും ഡോർ തുറന്ന് ആമിനാബി ഉസ്മാനും കടന്നു വന്നു. ആ കാഴ്ച കണ്ട് അവർ അമ്പരന്നു. പെട്ടെന്ന് അവരും കൂടി അവന്റെ കൈ പിടിക്കാൻ ശ്രമിച്ചു. അക്കു, എന്താ ഇത്? ആമിനാബി ഉച്ചത്തിൽ അലറി. അതോടെ അവന്റെ കൈകളാഞ്ഞു. ഡോക്ടറെ മോചിപ്പിച്ചു. എടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ഉമ്മ ആമിനാബി അവന്റെ മുഖത്തേക്ക് ആഞ്ഞടിക്കാൻ ശ്രമിച്ചു. ഡോക്ടർ ആ കൈ പിടിച്ച് തടഞ്ഞു. വേണ്ട, സ്വഭാവത്തിലല്ലോ, വിട്ടുകള, കാര്യാക്കണ്ട.
സോറി ഡോക്ടർ, ഇവ മദ്യപിച്ച് ലെഗ് കിട്ടിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞില്ലേ അവന് ബോധമില്ല, ക്ഷമിക്കണം ഡോക്ടറെ. സാരമില്ല, ശരിയാ, അവൻ വേറെ ആരെന്ന് കരുതിയിട്ടാ, സാരമില്ല. ഡോക്ടർ ഉമ്മയെ സമാധാനിപ്പിച്ചു. പെട്ടെന്ന് ബോധമില്ലാത്തതിന് അവൻ ഛർദ്ദിക്കാൻ ശ്രമിച്ചു. ഉടനെ ഡോക്ടർ പറഞ്ഞു, ട്രിപ്പ് ഇടണം, അഡ്മിറ്റ് ആക്കണം. അങ്ങനെ അക്കുവിനെ റൂമിലേക്ക് മാറ്റി. ഇതിനിടയിൽ രോഗിയുടെ ബൈസ്റ്റാൻഡറെ ആമിനാബി നിൽക്കുമെന്നും ഉസ്മാനോട് പോയിക്കൊള്ളാനും പറഞ്ഞു. കാറോട് വെച്ചിട്ട് അവൻ ഓട്ടോ പിടിച്ചു പോയി. ഛർദി ഉണ്ടായിരുന്നുകൊണ്ട് റൂമിൽ കൊണ്ടുപോയി അക്കുവിന് ട്രിപ്പ് ഇട്ടു. ആ ആശുപത്രി മുറിയിൽ വിഷമത്തോടെ മകന്റെ അവസ്ഥ നോക്കിക്കൊണ്ട് ആ ഉമ്മ ആമിനാബി കണ്ണീർ വാർത്തു. പിന്നീട് ഇടയ്ക്ക് രാത്രി രണ്ടുപേരും സുഖമായി ഉറങ്ങിയെന്ന് തോന്നുന്നു. പിറ്റേ നേരം വെളുത്തപ്പോൾ അക്കു ഉണർന്നു. നോക്കിയപ്പോൾ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് ചാടി എണീറ്റിരുന്നു. അവൻ ചുറ്റും നോക്കി. ഇതൊരു ഹോസ്പിറ്റൽ റൂമാണല്ലോ. തൊട്ടപ്പുറത്തെ ബൈസ്റ്റാൻഡർ ബെഡിൽ ഉമ്മ ഉറങ്ങുന്നു. ഉമ്മ, ഞാൻ എവിടെയാ? ഇതെന്തു പറ്റി? അവന്റെ ശബ്ദം കേട്ട് ആമിനാബി ഉണർന്നു. ഇത് നല്ല കൂത്ത്, ഇവരൊന്നും അറിഞ്ഞിട്ടില്ല. ഉണർന്നെണീറ്റ മകന്റെ വെപ്രാളം കണ്ട ആമിനാബിക്ക് മനസ്സിലായി. നിനക്ക് ബോധം വന്നോടാ, നീ ആസ്പത്രിയിലായിപ്പോ. ആശുപത്രിയിലോ? അതിന് എനിക്കെന്ത് പറ്റി? ഓ, ഒന്നും ഓർമ്മയില്ലല്ലേ. ഇന്നലെ വയറ് നിറയെ കള്ളുകുടിച്ച് നടുറോഡിൽ കാറി കിടന്ന് പിച്ചും പേയും പറയായിരുന്നു. നാട്ടുകാർ തല്ലിക്കൊല്ലായിരുന്ന ഭാഗ്യം. ഞാൻ എത്തില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? പല പോലീസുകാരും പിടിച്ചുകൊണ്ടുപോയി ഫൈനാക്കുമായിരുന്നു. മീഡിയക്കാർ കിട്ടിയാ നാണം കെടുത്തു. തക്ക സമയത്ത് ഞാൻ എത്തിയോണ്ട് രക്ഷപ്പെട്ടു. ഛർദ്ദിച്ച് ആകെ വശം കെട്ട് നിന്നെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കിയായിരുന്നു. കള്ളുകുടിച്ച് അഡ്മിറ്റ് ആക്കണോ? അവനതൊരു പുതിയ അറിവായിരുന്നു. അതെന്താ വീട്ടിൽ കൊണ്ടുപോയിരുന്നു, ഇവിടെ എന്തിനാ കൊണ്ടുവന്ന്? അവനാകെ നാണക്കേടായി. നീ മിണ്ടല്ലേ ആക്കൂ, തോന്നിവാസം ചെയ്തിട്ടിപ്പോ ഛർദ്ദിച്ച് നീ വശം കെട്ടിയിരുന്നു, അതും അബോധാവസ്ഥയിൽ. അപ്പോഴാണ് താൻ കള്ളുകുടിച്ച് എന്തിനാണെന്ന ബോധം അവനുണ്ടായത്. അതുമ്മ ഫീലിംഗ് ഓവറായി വന്നു. നിങ്ങൾക്കറിയുന്നല്ലേ, റൌഫീൻ എന്നെ ചതിച്ചു. അതിൻ്റെ ടെൻഷനിൽ ഞാൻ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല, തിരി കുടിച്ചു പോയി. ഓവറായെന്ന് പിന്നീടാ മനസ്സിലായത്. നീ ഇതിനുമുമ്പ് കുടിക്കാറുണ്ട് ഗൾഫിൽ വെച്ച്? ഇല്ലുമ്മ, ജീവിതത്തിലാദ്യ. അവൾ ഓർത്ത് മനസ്സ് നൽകി. അങ്ങനെ പറ്റിപ്പോയതാ. സംഭവിക്കേണ്ടത് സംഭവിച്ചു. നിനക്ക് നാട്ടിൽ വേറെ പെണ്ണില്ലേ? എന്തിനാ നീ വഞ്ചിച്ച കുരിപ്പിനെ ഓർത്ത് ദുഃഖിക്കുന്നേ? ഏതായാലും ഛർദിന്നാ ഡിസ്ചാർജ് ആക്കി പോവാം. നേരെ ഇത്രയും വൈകിയോ? ഉറങ്ങാൻ കിടന്നുകൊണ്ട് വൈകിയോണ്ട് കുറേ ഉറങ്ങിപ്പോയി. ഡോക്ടർ വരുമ്പോഴേക്കും ഞാൻ ഇച്ചിരി ചായ വാങ്ങിയിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് അവർ ആ ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിലേക്ക് പോയി. ഛേ, മോശമായിപ്പോയി. എന്താ താൻ ഇന്നലെ മദ്യപിച്ച കാട്ടിക്കൂട്ടിയത്? എന്നാലും തന്നോട് അവളിങ്ങനെ ചെയ്യരുതായിരുന്നു. അവൻ്റെ മനസ്സ് തേങ്ങി. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ആഹാ, അക്കുവിൻ്റെ മയക്കൊക്കെ പോയോ? ഭക്ഷണം കഴിച്ചു നോക്കിയോ? ഛർദ്ദിക്കുന്നുണ്ടോ? ഇല്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ട്രിപ്പിന് ശേഷം ഛർദ്ദിച്ചോ? ഡോക്ടർ നഴ്സുമാരോട് ചോദിച്ചു. ഇല്ല, നല്ല ഉറക്കായിരുന്നു. കിടക്ക്, നോക്കട്ടെ. അവൻ കിടന്നു. ഡോക്ടർ സ്റ്റെതസ്കോപ്പ് എടുത്ത് അവൻ്റെ നെഞ്ചും വയറൊക്കെ ചെക്ക് ചെയ്തു. ഇന്നലെ എന്തൊക്കെയാ ചെയ്തതെന്ന് അക്കുവിന് ഓർമ്മയുണ്ടോ? എന്താ ഡോക്ടർ? അവൻ്റെ നിഷ്കളങ്കമായ ചോദ്യം കേട്ടപ്പോൾ മറ്റു നഴ്സുമാർ ചിരിച്ചു. അവനൊന്നും അറിയില്ലായിരുന്നു. അവനൊന്നും അറിഞ്ഞിട്ടില്ല ഡോക്ടർ മനസ്സിൽ കരുതി. അവൻ സ്നേഹാർദ്രമായി ഡോക്ടർക്ക് നേരെ ചിരിച്ചു. ഇതേതാ ഇത്രയും സുന്ദരിയായൊരു ഡോക്ടർ കുട്ടി?
എന്തിനാ അക്ബർ നീ കുടിച്ചിട്ട് ഉമ്മയെ വിഷമിപ്പിച്ച്? അവനൊന്നും മറുപടി അറിയാതെ തലതാഴ്ത്തി. സ്നേഹിച്ച പെണ്ണുവായപ്പോൾ മനസ്സിന്റെ കൺട്രോൾ പോയോ? ഏതായാലും ആത്മഹത്യ ചെയ്തില്ലല്ലോ, ഭാഗ്യം. മദ്യത്തിലൊതുക്കിയോണ്ട് വലിയ കുഴപ്പമില്ലാതെ പോയി അല്ലേ? ഡോക്ടർ തന്റെ ജീവിത സംഭവങ്ങൾ നിസ്സാരമായി പറഞ്ഞുകൊണ്ട് അക്കുവിനെ നോക്കി ചോദിച്ചു. ഇതൊക്കെ ഉമ്മ ടീച്ചർ ഇവരോട് പറഞ്ഞു ഇന്നലെ രാത്രി തന്നെ? ഡോക്ടർ തന്റെ കാര്യങ്ങൾ എങ്ങനെ അറിഞ്ഞു? അവൻ അങ്ങനെ ചിന്തിക്കുന്നത് ഡോക്ടർ അറിഞ്ഞു. ഞാനെങ്ങനെ അറിഞ്ഞു എന്നാണ് നീ ആലോചിക്കുന്നത്? ഇന്നലെ മയക്കത്തിൽ പറയുന്നുണ്ടല്ലോ റൗഫീനെ എന്നെ ചതിച്ചു എന്നൊക്കെ. ഏതാ പെൺകുട്ടി? ഓ, ഡോക്ടറുടെ ആ സാധനത്തിനെ കുറിച്ചൊക്കെ പറയാൻ തന്നെ ലജ്ജ തോന്നുക, അവൻ പറഞ്ഞു. അത് കേട്ട് ഡോക്ടർ ചിരിച്ചു. കൂടെയുള്ള നേഴ്സുമാരെല്ലാവരും ചിരിച്ചു. അക്കുപ്പ ഇതുവരെ പഠിച്ചു? ഞാൻ information technology, P G D C A, computer diploma. ഓ, അപ്പം നല്ല ജോലി ഉണ്ടാവില്ല ഗൾഫിൽ? ഉവ്, ഞാൻ അവിടെ ഒരു I T കമ്പനിയിൽ അനലൈസിങ് ഹെഡ് ബോർഡിലാണ്. എന്നിട്ടാണ് ഒരു പെണ്ണ് പോയപ്പോൾ ഇങ്ങനെ? പ്രണയല്ലേ ഡോക്ടറെ? ഡോക്ടർക്ക് അതേക്കുറിച്ച് അറിയുമെന്നറിയില്ല. കുറച്ചൊക്കെ അറിയാം. അപ്പോഴേക്കും നേഴ്സുമാർ പ്രഷർ ചെക്ക് ചെയ്യാൻ അക്കുവിനോട് കിടക്കാൻ പറഞ്ഞു. ഞാൻ നോക്കാം, ഒന്ന് കിടക്ക് നോക്കട്ടെ. അതും പറഞ്ഞ് മുബീന ഡോക്ടർ തന്നെ അക്കുവിൻ്റെ ബി പി ചെക്ക് ചെയ്തു. തുടർന്ന് ഡോക്ടർ പൾസിൽ നിലയും നോക്കി. അക്കുവിൻ്റെ ചിരിയും സംസാരവും ഒക്കെ ഡോക്ടർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇതുപോലൊരു പയ്യനെ കിട്ടിയിരുന്നെങ്കിലെന്ന് ആ ഡോക്ടറും ആശിച്ചു. ഇനി ഭക്ഷണം കഴിച്ച് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് ഛർദ്ദിക്കുന്നില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഡിസ്ചാർജ് ചെയ്യുള്ളൂ. ശരി ഡോക്ടർ. ഡോക്ടറും നേഴ്സുമാരും കടന്നു പോകുമ്പോൾ ആമിന ബീവിയമ്മ അക്കുവിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളതുമായി വന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ആമിന ബി ചോദിച്ചു, ഇന്ന് പോകാൻ പറ്റുമോ ഡോക്ടറെ? ഫുഡ് കഴിച്ച് പ്രശ്നമായി പോവാ കേട്ടോ. ഉമ്മ കൊണ്ടുവന്ന ഇഡ്ഡലിയും ചട്നിയും കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അക്ബർ ഛർദ്ദിക്കാൻ തുടങ്ങി. ഡോക്ടർ വന്നു. അവർ പരിശോധിച്ചു. വയറ് ആൽക്കഹോളിന്റെ പവറിൽ പെപ്റ്റിക്കും മ്യൂക്കസ് ബേണും ആയിട്ടുണ്ട്. രണ്ടു ദിവസം കൂടി നിൽക്കേണ്ടി വരും. അക്കുവിന്റെ ദഹന വ്യവസ്ഥ നേരാക്കിയെടുക്കാൻ രണ്ടു ദിവസം അവിടെ നിൽക്കേണ്ടി വന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, ഡോക്ടർ മുബീനൊക്കെ അക്കുവിനോട് വല്ലാത്ത സ്നേഹം തോന്നി തുടങ്ങി. ഒരാത്മബന്ധവും അവർ തമ്മിൽ ഉടലെടുത്തു. കൺസൾട്ടിംഗ് റൂമിൽ ഔട്ട് പേഷ്യന്റ് ഫ്രീ ആയപ്പോൾ ഡോക്ടർക്ക് അക്കുവിനെ കാണാൻ പോകണമെന്ന് തോന്നി. ആമിന ബീവി ഇടയ്ക്ക് വീട്ടിൽ പോയി വരാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ സമയമായിരുന്നത്. ഇടയ്ക്ക് റൗണ്ടിങ്ങിനല്ലാതെ തനിച്ച് മുബീന ഡോക്ടർ അക്കുവിന്റെ റൂമിലേക്ക് വന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല doctor. Akbar, if you don't mind, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, സം പേഴ്സണൽ. ആ, എന്ത് വേണമെങ്കിലും ചോദിച്ചു ഡോക്ടർ. ഈ റൌഫിനാരെയെ കല്യാണം കഴിച്ച്? അവളൊരു നേഴ്സായിരുന്നു ഡോക്ടർ. അവൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ ആലോചന വന്നപ്പോൾ എന്നെ മറന്ന് അയാളെ കെട്ടി. ഓ my God, city ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇസാഖ് മൊയ്തീൻ ഇന്നലെ കെട്ടിയ പെണ്ണ് നിന്റെ കാമുകിയായിരുന്നു അല്ലേ? ഇയാൾക്ക് നേഴ്സായ കാമുകിയെ നഷ്ടമായി അല്ലേ? അക്കു നിരാശയോടെ മൂളി. അവൻ്റെ ഉള്ളിൽ വേദനയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അക്ബർ വിഷമിക്കേണ്ട, തളരാനുള്ളതല്ല ജീവിതം. അക്ബറിനെ ചതിച്ച പെണ്ണ് വിവാഹിതയായി. അതുപോലെ എനിക്കുണ്ടായിരുന്ന പ്രണയം, അതുപോലെ എനിക്കുണ്ടായിരുന്നൊരു പ്രണയം അത് അക്ബറിന്റെ കാമുകിയെ കിട്ടിയ ആ ഇസാഖ് മൊയ്തീൻ എന്ന ഡോക്ടറോടായിരുന്നു. എന്നെക്കാളും സാമ്പത്തിക സ്ഥിതിയുള്ള നിന്റെ കാമുകി കിട്ടിയപ്പോൾ അയാൾ എന്നെ മറന്നു.
അപ്പം നമ്മൾ തുല്യ ദുഃഖിതരാണല്ലേ? തുല്യ ദുഃഖിതരാണ്. പക്ഷെ നമ്മൾ രണ്ടുപേരെയും ചതിച്ചവർ സുഖമായിട്ട് ജീവിതം നയിക്കാൻ പോവാ. നമ്മൾ രണ്ടുപേരും അതിൻ്റെ ദുഃഖത്തിൽ മരവിച്ച മനസ്സുമായിട്ട് ഇനി ജീവിക്കണല്ലേ? പക്ഷെ അക്ബർ, ഞാനതിനൊരുക്കമല്ല. നിന്നെ പോലെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടണമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ വിഷം കഴിച്ചേനെ. പക്ഷെ പടച്ചവൻ നമ്മൾ രണ്ടുപേരും ഒരിടത്ത് എത്തിച്ചു. നമ്മളെ ചതിച്ചവരുടെ ലോകത്ത് നമുക്കും ജീവിച്ച് കാണിക്കണം. അതാണ് ഞാൻ ഒരു ഡോക്ടറുടെ നിലയും വിലയും മറന്ന് ഒരു പൈങ്കിളിപ്പെണ്ണിനെ പോലെ നിന്റെ റൂമിലേക്ക് വന്ന്. നേഴ്സിനെ നഷ്ടമായ നിനക്ക് ഡോക്ടറായ ഭാര്യയെ കിട്ടിയാലോ? ഡോക്ടർ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എടോ അക്ബറെ, നിന്നെ എനിക്ക് ഇഷ്ടമാണ്. ഈ പ്രാവശ്യം കല്യാണം കഴിക്കാനല്ലേ വന്ന്, നമുക്ക് പരസ്പരം വിവാഹിതരായി ജീവിക്കാം. ഏ ഡോക്ടർ സത്യമാണോ? അവൻ വാ തുറന്നു പോയി. അതേടാ, അക്കുവിനെ നമ്പരെന്നേ. അപ്പോൾ യാന്ത്രികമെന്നാണ് അവൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. വയറ് സുഖമായി കഴിഞ്ഞപ്പോൾ അക്ക അവിടുന്ന് പോയെങ്കിലും ആമിന ടീച്ചറുടെ മകൻ അക്ബറും മുബീന ഡോക്ടറും നല്ല പ്രണയത്തിലായി. തന്നെ ജീവിതത്തിൽ ആദ്യമായി കെട്ടിപ്പിടിച്ച് വരിഞ്ഞു മുറുക്കിയ ഒരു പുരുഷനോടുണ്ടായ ആകർഷണമാണോ അതോ ചതിച്ചവരോടുള്ള പ്രതികാരമായിട്ടാണോ? എന്താണ് ഒരു ഡോക്ടറായ മുബീനക്ക് അക്കുവിനോട് പ്രണയമുദിച്ചെന്ന കാര്യം ഇപ്പോഴും ഡോക്ടറുടെ മനസ്സിൽ രഹസ്യമാണ്. താൻ മദ്യലഹരിയിൽ അവളെ കെട്ടിപ്പിടിച്ച് അവനറിഞ്ഞില്ല. ആരും അതേക്കുറിച്ച് അവനോട് പറഞ്ഞതുമില്ല. പക്ഷേ ഇനി അവൻ പ്രണയിച്ച് ഗൾഫിൽ പോകാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ ആ വിവാഹം എല്ലാവരും കൂടി നടത്തുകയായിരുന്നു. നേഴ്സിനെ മോഹിച്ച ചെക്കന് ഡോക്ടറെ കിട്ടി. ഡോക്ടറെ മോഹിച്ച പെണ്ണിന് I T ഉദ്യോഗസ്ഥനെയും ലഭിച്ചു.